ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുക്കണ രാത്രിയാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് സൺഡേ ആയിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ആറര ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് നേരെ പരിപാടിയൊന്നും ഇല്ലാഞ്ഞ് നേരെ ഇപ്പം നൈറ്റ് ഒന്ന് പള്ളിയിൽ ഒരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ മുന്നേ തന്നെ പെരുന്നാൾ നടത്താൻ അറ്റൻഡ് ചെയ്യണ ഞങ്ങളാണ്. അതുകൊണ്ട് നേരെ പള്ളി ജസ്റ്റ് ഒരു മീറ്റിംഗ് ഉണ്ട്. പിന്നെ പള്ളിയിൽ ജസ്റ്റ് ഒന്ന് പുൽക്കൂട് അടിച്ചിട്ടിരിക്കുന്നതാണ് christmas ഇനായിട്ടുള്ള. അപ്പോൾ നേരെ പള്ളിയിലെത്തിയിട്ട് ഞാൻ പിള്ളേർക്ക് പുൽക്കൂട് ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നേരെ പള്ളിയിലെത്തിയിട്ട് വരാം. ഓക്കെ, ഞങ്ങളുടെ പള്ളി ഗൈസ്, ഞങ്ങളുടെ പള്ളിയിലെത്തിയിട്ടുണ്ട്. അവിടെ മീറ്റിങ്ങിനുള്ള ആൾക്കാർ വന്നിട്ടിരിക്കുന്ന കേട്ടാ. കാരണം ഗ്രോട്ടോ എങ്ങനെയുണ്ട്, കൊള്ളാവാ? പുൽക്കൂട് അവന്മാർ പുൽക്കൂട് കെട്ടാണ്ട് ഇതിൻ്റെ ഉള്ളിൽ പാട്ടും വെച്ച് ട്രിപ്പ് അടിച്ചിരിക്കണേ. ഞാൻ ഈ ക്യാമറ ആയിട്ട് ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവന്മാരെ റിയാക്ഷൻ എന്താണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടാ ഗൈസ്. നിനക്ക് റിയാക്ഷൻ എന്താണെന്ന് കാണാനാ നിർത്തുന്നത്. പുൽക്കൂടടിയാ ഇവന്മാര് എല്ലാരും അറിയാലോ. അതെ, എടാ ഡാൻസ് കളിച്ചാ കുറച്ച് പാടിച്ചാ അവരെ പുൽക്കൂടിനോടൊന്ന് പരിപാടി ചെയ്തോണ്ടിരിക്കണേട്ടാ. ഹലോ ഹലോ, ഒരു ഹായ് പറഞ്ഞടാ, ഒരു ഹായ് പറഞ്ഞ്. എന്താ ഇത് കരയണ് ചെറുക്കൻ? അയ്യോ സങ്കടം വന്ന് എന്ത് പറ്റിയടാ? ഏ ആന ചെറുക്കൻ ആരോ കരയിപ്പിച്ച്. ആരാ ആരാ കരയിപ്പിച്ചതിന്റെ? ആരാ കരയിപ്പിച്ചേ? ഇവന്മാരെല്ലാം കൂടി ആ ചെറുക്കനെ കരയിപ്പിച്ച് കാര്യം എല്ലാരും കൂടി. ഇവന്മാരവിടെ എന്തോ പണി നടത്തിക്കൊണ്ടിരിക്കണേട്ടാ. ഇതെന്താണ് ഈ ചെയ്യടാ?
ഇത് പുൽക്കൂട് റെഡിയാക്കാം.
ഏ പുൽക്കൂട് പുൽക്കൂടിന് എന്ത് സാധനം?
പുൽക്കൂട് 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 ബോഡി.
അവരെന്തോ ബോർഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ ഗൈസ്. കണ്ടാ? ഓ ഡിസൈൻ വരച്ച നോക്കിയ പിള്ളേരുടെ കഴിവാണ് കേട്ടാ. കഴിവ് കഴിവ് അത് ആരുടെ കഴിവാണ് ഇതൊക്കെ? നീയാണോ ഉണ്ടാക്കിയത്? ഏ അല്ലല്ല അല്ല, ഇവന്റെ കഴിവാണെന്നാണ് കേട്ടോ പറഞ്ഞ. ആ മരം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ അകത്ത് പുൽക്കൂടം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നേരെ നമുക്ക് അകത്ത് കയറിയിട്ട് ഞാൻ നോക്കാം നമുക്ക് എന്താണ് അവസ്ഥയെന്ന് ഗൈസ്. ഇതിൻ്റെ ഉള്ളിലാണ് പുൽക്കൂട് കെട്ടി അവന്മാർ വെച്ചേക്കണത്. ബാക്കി ടീമൊക്കെ അവന്മാരവിടെ പണി തന്നിട്ടിരിക്കണത് കേട്ടാ. ഏ ഇത് മാറ്റി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു മല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയുടെ ഉള്ളിലാണ് ഗൈസ്. ഇവിടെ വേറെ ഒന്നും ഇല്ല, ഇവിടെ ചെയ്ത് തുടങ്ങിയിട്ടൊന്നും. അപ്പം ഇനി മരവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടിരിക്കണേ. അവിടുത്തെ അവസ്ഥ കൂടി എന്താണെന്ന് ഞാൻ നോക്കണം. അവിടെ പോയി ഒന്ന് നോക്കാം നമുക്ക്. അങ്ങനെ ഗൈസ് അവന്മാരെന്തോ പണിയെടുത്തോണ്ടിരിക്കണേണ്. വെറുതെ അഭിനയമാണെന്ന് തോന്നണട്ടെ. ഇവന്മാർ എന്തോ സാധനമൊക്കെ ഇവിടെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ കളി കണ്ടോണ്ടിരിക്കണേ ഇവന്മാരല്ല. ആരുടെ പെയിന്റ് അടിയും കാര്യങ്ങളൊന്നും ഇല്ലേ?
പെയിന്റടിയൊക്കെ ഉണ്ട്, അടിക്കണം.
ആളല്ല പെയിന്റ് അടിക്കണ. ആരാ ഉത്തരവാദിത്തം വഹിക്കണേ അതിന്റെ? അഭിനല്ല. അവൻ പറയണ് അഭിനല്ലാണ്, ഇവൻ പറയണ അവനാണത് അല്ലേ? എല്ലാവരുടെ ഉത്തരവാദിത്തം വഹിക്കണ ഇവനാണ് ഗൈസ്. കുറച്ച് മുമ്പ് കരഞ്ഞ. ഒന്നുകൂടി സബ്സ്ക്രൈബ് അടിക്കാൻ പറ, സബ്സ്ക്രൈബ് അടിക്കാൻ പറ.
വീണ്ടും കരഞ്ഞു, വീണ്ടും കരഞ്ഞു, വീണ്ടും കരഞ്ഞു. സബ്സ്ക്രൈബ് അടിക്ക്. സബ്സ്ക്രൈബ് ഇല്ല.
കസ്ക്രൈബാ കസ്ക്രൈബാ.
സബ്സ്ക്രൈബ് ഇല്ല.
ലൈക്കും
ലൈക്ക് ചെയ്യണം കേട്ടാ. ഞാൻ ഫോണ് ഗൈസ്. ഓക്കേട്ടാ ഗൈസ്, ആയിട്ട് ചായ കുടിക്കാൻ പോണാണ് ഗൈസ്. ഞാനവിടെ കാണിച്ചേ, നേരെ അവിടെ എത്തിയിട്ട് വരാം. ഓക്കെ, കുടിക്കാന്നുള്ള പേരിൽ ഞങ്ങൾ വന്നെത്തിയത് ട്യൂൺസ് പാക്കിലാണ്. ആ ഒരു കടയിൽ കയറാന്നുള്ള മൂഡിലാണ് ഗൈസ് ഞങ്ങൾ വന്നത്. എൻ്റെ അടുത്ത് ഇട്ടുകൊണ്ട് അങ്ങനെ ഞാൻ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോണാണ് ഗൈസ്. നേരെ ആ കടയിൽ നിന്ന് ചായ കുടിക്കണം. അവിടെ ആ ചേച്ചിൻ്റെ കൊച്ചിൻ്റെ കടയുണ്ട്. അത് നല്ലൊരു കടയാണെന്ന് കേട്ടിട്ടുണ്ട്. നേരെ അവിടെ കയറി ചായ കുടിക്കട്ടെ. അല്ല അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം നമുക്ക് ഗൈസ്. ഇതാണ് ആ കട. സന്തോഷത്തോടെ ഫുഡ് തന്നെ ചേച്ചിയുടെ കട. ഒരു റീൽസ് കണ്ടെത്തിയാണെന്ന് പറയാട്ടാ. ഈ കടയിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ചിക്കൻ റോള്, അങ്ങനെ ചിക്കൻ റോളുണ്ട്, വെജ് റോളുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസുണ്ട്. പിന്നെ ബ്രെഡ് ഓംപ്ലേറ്റ്. ഇതാണ് ഗൈസ് അങ്ങനെ ആ കട. കൊച്ചി സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് റോള് എഗ് റോളുമാണ് ഗൈസ്. മറ്റേ കട ഇതാണ് ആ കട. അവിടെ ആ സാധനങ്ങൾ അടിച്ചിട്ടിരിക്കണം. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു ബ്രെഡ് ഓംപ്ലേറ്റ് ബ്രെഡ് ഓംപ്ലേറ്റ് വന്നിട്ടുണ്ട്. ഒന്ന് കഴിച്ചാൽ ടേസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ ഏട്ടാ. ഗൈസ് കൊള്ളാം, കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റുള്ളൂ ഗൈസ്. സന്തോഷത്തോടെ ഫുഡ് തന്നെ കൊണ്ട് മാത്രമേ ഞങ്ങളുടെ കയറിയത്. അങ്ങനെ ഗൈസ് അങ്ങനെ ഗൈസ് എഗ് റോളും കൂടി വന്നിട്ടുണ്ട്. ഇത് ഞാൻ കഴിക്കട്ടെ ഏട്ടാ. വലിയ തരക്കേടില്ല, കുഴപ്പമില്ല. എന്നാ എന്തൊരു വല്ലാത്തൊരു ചോറ് സുഖമില്ല ഗൈസ്, കുഴപ്പമില്ലെന്ന് പറയാം. എല്ലാവരും വന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വന്ന് കഴിക്കുക. അപ്പൊ ഇതൊക്കെ കഴിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. കുഴപ്പമില്ല, വലിയ തിരക്കേടില്ല. പിന്നെ ഞാനുള്ളതേ പറയുള്ളൂ ഗൈസ്, അതുകൊണ്ടാണ് എന്നോട് ക്ഷമിക്കുക, വേറെ വഴിയൊന്നുമില്ല. എനിക്ക് കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. അത്ര ഞാൻ വിചാരിച്ചതിനേക്കാളും അത്ര എക്സ്പീരിയൻസ് ആയില്ല. ഇവിടെ കുറച്ച് പാട്ടുണ്ട് കേട്ടോ, നമുക്ക് പാട്ട് കേൾക്കാം എന്തായാലും. ഇവിടെ ആൾക്കാരിന്ന് ഒരു പുള്ളിക്കാരൻ ഗാനം മേള അടിക്കൊണ്ട് ഹലോ കൊച്ചിയുടെ ഫ്രണ്ട്. ആഹാ കിട്ടണം. അങ്ങനെ ഗൈസ് ക്യൂൻസ് ബാക്ക് പെയിനോട് അങ്ങനെ വിട പറയുകയാണ് ഗൈസ്. ഓക്കെ, ഞങ്ങൾ നേരെ വീട്ടിലാട്ട്. Okay bye. എല്ലാം കഴിഞ്ഞ് ഇതേ പള്ളിയുടെ ഫ്രണ്ടിലെത്തി. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി ഇവിടെ എത്തിയപ്പോ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി. അവനും ഉണ്ട് ഇവിടെ. അപ്പൊ ഈ വീഡിയോ ഞാനിവിടെ കൊണ്ട് എൻഡ് ചെയ്യാനാണ്. ഒരു ചെറിയ വ്ളോഗ് ഇത്രയോളം എൻ്റെ ഇന്നത്തെ. അപ്പൊ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക, തിരക്കേടില്ലാണ്ട് കാണുക. അപ്പൊ Happy ആണെന്ന് വിശ്വസിക്കുന്നു. Okay, bye bye guys.
Thanks. Love you. Forever.